ഓം ഗുങ്ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരശര്യവചസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷഡ്പദൈരഹരഹ വേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. പാണ്ഡുപുത്രോത്പത്തി. താപസശാപമേറ്റു പാണ്ഡുവാകിയ നൃപൻ താപമുൾക്കൊണ്ടു ചെന്നു ഹസ്തിനം പുക്കശേഷം ആഭരണാദികളുമൊക്കവേ ദാനം ചെയ്തു ശോഭ തേടിയിടും നിജ ഭാര്യമാരോടും കൂടി താപസവേഷം പൂണ്ട് പോയത ശതശൃംഗം പ്രാപിച്ചു ഫലമൂലാശനനായി വാഴും കാലം. സിദ്ധചാരണമുനി ശ്രേഷ്ഠന്മാർക്കെല്ലാവർക്കും സ്നിഗ്ധനായി പാണ്ഡു ചിരകാലം വാണോരു ശേഷം. മാമുനീന്ദ്രന്മാർ അമാവാസി നാളൊക്കത്തക്ക താമരസോത്ഭവനെ കാൺമാനായി പുറപ്പെട്ടാർ. ചോദിച്ചു പാണ്ഡു മുനിശ്രേഷ്ഠന്മാരോട്, നിങ്ങൾ ഏതൊരു ദിക്കിനെഴുന്നള്ളുവാൻ തുടങ്ങുന്നു? താപസേന്ദ്രന്മാരത് കേട്ടരുൾ ചെയ്തിടിനാർ. ഭൂപതി പ്രവര നീ കേട്ടുകൊണ്ടാലുമെങ്കിൽ ബ്രഹ്മലോകത്തിങ്കലുണ്ടിന്നൊരു മഹായാഗം. ബ്രഹ്മജ്ഞോത്തമാ ഞങ്ങൾ തത്ര പോകുന്നു സഹേ. ദേവകൾ പിതൃക്കളും ഋഷികൾ സിദ്ധന്മാരും സേവിപ്പാൻ വരും കമലാസന പാദാംഭോജം. ഞങ്ങളും ബ്രഹ്മാവിനെ കാൺമാനായി പോകുന്നിതു മംഗലാത്മാവേ മഹിപാലവൃന്ദോത്തംസമേ. പാണ്ഡുവും ഗന്ധുകാമനായി സമുത്ഥാനം ചെയ്താൻ പാണ്ഡിത്യമേറും മുനിമാരപ്പോളരുൾ ചെയ്താർ. എത്രയും ദുർഗമാർഗം ദുർഗ്രാവോഗ്രാഗ്രാഹ്യം പൃഥ്വീശോത്തമാ മഹൽ പൃഥ്വീ ധ്രംശുങ്കോദ്ദേശം ഉത്തുംഗം ഉത്തമാംഗം ഉത്തരോത്തര ഹിമസ്മുത്തുംഗസ്തനികളാം പത്നിമാരെന്തു ചെയ്വു? യക്ഷരാക്ഷസഗന്ധർവോരംഗനിഷേവിതം പക്ഷിസഞ്ചാരഹീനം രഹിതം മൃഗഗണം അപ്സര സ്ത്രീകളോടും ദേവകൾ കളിപ്പേടം പുഷ്പസൗഗന്ധ്യം പൂണ്ട മന്ദമാരുത സേവ്യം നദികൾ നിതംബങ്ങൾ ഗഹ്വരങ്ങളും പുനരതിശീതളഹിമം ദുഷ്പ്രവേശാരണ്യവും നടന്നുകൂടായല്ലോ മാനിനി ജനങ്ങൾക്ക് കടന്നുകൊള്ളുവാൻ പണി അതിലും ശതശൃംഗം. ഞങ്ങളോടൊക്കത്തക്ക പോയ്ക്കൊള്ളാമിന്നും പക്ഷേ മംഗലാത്മാവേ ഇത് കേട്ടിങ്ങു വസിച്ചാലും. എന്നത് കേട്ടു പാണ്ഡു പിന്നെയുമുര ചെയ്താൻ ഖിന്നമാനസനായി താപസവരന്മാരെ. സന്തതിയില്ലാതവർക്കില്ല പോൽ പരഗതി സന്തതമതു തന്നെ ചിന്തിച്ചു ദുഃഖിക്കുന്നേൻ. ഇങ്ങനെ പാണ്ഡു നൃപവാക്കുകൾ കേട്ട നേരം ഇംഗിതജ്ഞന്മാരായ താപസരരുൾ ചെയ്തു. ഉണ്ടല്ലോ ഭവാനെങ്കിൽ സന്തതി ദേവോപമ കണ്ടതു ഞങ്ങൾ ദിവ്യചക്ഷുഷാ നൃപോത്തമ. വിഖ്യാതന്മാരായി നല്ല പുത്രന്മാരുണ്ടാക നിൻ ദുഃഖവും തീർന്നു പിന്നെ സദ്ഗതി ലഭിച്ചാലും.
എന്നയച്ചെഴുന്നള്ളി താപസവരന്മാരും. അന്നേരമകതാരിൽ ചിന്തിച്ചു പാണ്ഡുനൃപൻ. സന്തതിയുണ്ടാക്കേണ്ടും കർമ്മമെങ്ങനെ മമ ചിന്തിച്ചാലുപായവുമേതുമേ കണ്ടീലല്ലോ. ക്ഷുത്പിപാസാതിശ്രാന്തനായ വേദവ്യാസനെ ശില്പമായി പൂജിച്ചതു ഗാന്ധാരിയൊരു ദിനം. തൽപ്രസാദത്താൽ വരം കിട്ടിയ ഗാന്ധാരിക്ക് ഗർഭവുമുണ്ടായി പോലെന്നല്ലോ കേട്ടതിപ്പോൾ. എനിക്കോ ഗർഭാധാനം ചെയ്വാനോ മുനിശാപം നനച്ചാലരുതാതെ വന്നിതു വിധിവശാൽ. നാലു ഋണത്തോടുകൂടി മാനവൻ ജനിക്കുന്നു നാലും വീട്ടിയേ ഗതി വന്നിടൂ ഭുവി നൃണാം. ആസ്തിക്യമോട് യജ്ഞം കൊണ്ട് ദേവകൾ കടം, സ്വാധ്യായ തപസ്സുകൊണ്ട് ഋഷികൾക്കുള്ള കടം, ശ്രാദ്ധാദിപുത്രോൽപത്യാ പിതൃക്കൾക്കുള്ള കടം, മാനുഷർക്കുള്ള കടം ആന്യാംശംസ്യേന വീട്ടി വേണം മാനുഷന്മാർക്ക് സദ്ഗതി വന്നിടുവാൻ. എന്നതിൽ പിതൃക്കൾക്ക് വീട്ടിയിലെന്നതു മൂലം എന്നുള്ളിൽ പരിതാപം മേൽക്കുമേൽ വർദ്ധിക്കുന്നു. ഇത്തരമോരോന്നോർത്ത് രഹസി കുന്തിയോട് ചിത്തത്തിലുള്ള താപം എപ്പേരും അറിയിച്ചാൻ. അനപത്യനോ ഗതിയില്ല മറ്റൊന്നുകൊണ്ടും മനഃശീലേ കുന്തി ചിന്തിച്ചിടുക വേണം. ശാരദാ ശാരദണ്ഡായനിയാം കേകയ നൃപനുടെ ഭാര്യയാം ശ്രുതസേന നല്ലൊരു മുനീന്ദ്രനെ വരിച്ചു ദുർജയാദി മൂന്ന് മക്കളെ പെറ്റാൾ. ധരിക്ക നീയും ഗർഭം ബ്രാഹ്മണ ബീജത്തിനാൽ. പുത്രന്മാരാറ് വിധമുണ്ടല്ലോ മനുഷ്യർക്ക് എത്രയും മുഖ്യനതിൽ ക്ഷേത്രജനറിഞ്ഞാലും. ഇങ്ങനെ പാണ്ഡുവാക്യം കേട്ടു കുന്തിയും ചൊന്നാൾ മംഗലമതേ മമ ഭർത്താവേ നൃപോത്തമ. ഇങ്ങനെ പാണ്ഡുവാക്യം കേട്ടു കുന്തിയും ചൊന്നാൾ മംഗലമതേ മമ ഭർത്താവേ നൃപോത്തമ. എന്നോടിത്തരമുരിയാടൊരു നാളും അന്യസംഗമൊരു നാളും ഞാൻ ചെയ്യുകയില്ല. പൂർവംശത്തിൽ മുന്നം ചൊല്ലൊഴും ഋഷീദാശ്വൻ ഭാര്യത പരിപാലിച്ചിരിക്കും കാലത്തിങ്കൽ കൈക്കൊണ്ടാൻ കാക്ഷീവതിയാകിയ കന്യകയെ ശക്തിയും പരസ്പരം വർദ്ധിച്ചതിരുവർക്കും. പുഷ്കര ശരക്രീഡാ തൽപരത്വേന രാജയക്ഷ്മണ മരിച്ചത് ഭൂപതി പ്രവരനും. പുത്രന്മാരുണ്ടായതുമെന്നില്ലെനിക്കയ്യോ പാപം ഭർത്താവെ ചതിക്കയോ ചെയ്തു തന്നെയുമിപ്പോൾ. ഇത്തരം ദുഃഖം പൂണ്ട് കരഞ്ഞു ശവശരീരത്തെയും ആശ്ലേഷിച്ചു കിടക്കും പത്നിയോട്. ദുഃഖിക്ക വേണ്ട മുഹുരുത്തിഷ്ടോത്തിഷ്ടഭദ്രേ, മുഖ്യന്മാരായി തവ പുത്രന്മാരുണ്ടായി വരും. നിന്നിലുൽപ്പാദിപ്പിക്കുന്നുണ്ടു ഞാൻ മരിച്ചാലും നിർണയമതു മമ തപസാം ബലം കൊണ്ടേ. ഇഷ്ടമാം തൽപ്പത്തിന്മേൽ ഋതുസ്നാനം ചെയ്തു അഷ്ടമി ചതുർദശി എന്നുള്ള തിഥികളിൽ എന്നെയും ചിന്തിച്ചു പോയി ശയനം ചെയ്തിടെന്നാൽ എന്നുടെ ബീജം കൊണ്ട് നിനക്കും ഗർഭമുണ്ടാം. ഈ വണ്ണം മറഞ്ഞു നിന്നിടുന്ന ജീവഗിരം ലാവണ്യാംഗിയും കേട്ടിട്ടവണ്ണം അനുഷ്ഠിച്ചാൾ. മൂന്ന് സ്വാലന്മാരെയും മൂന്ന് സാല്വന്മാരെയും നാല് മാദ്രന്മാരെയും മാന്യന്മാരായി പെറ്റാൾ ഭദ്രയാം കക്ഷീപതി. ത്വമപി തഥാ മയി മനസാ ജനയിതും മമ വല്ലഭ ശക്തസ്തപസാം ബലവശാൽ. ഇത്തരം കുന്തീദേവി ചൊന്നതു നേരമതിനുത്തരമായിട്ടവൾ തന്നോടു പാണ്ഡു ചൊന്നാൻ: നീ പറഞ്ഞത് പരമാർത്ഥമെന്നറിഞ്ഞാലും ഭൂപതീശ്വരനവൻ ദേവസന്നിഭനല്ലോ. ധർമ്മജ്ഞന്മാ ധർമ്മജ്ഞന്മാരാം മുനിശ്രേഷ്ഠന്മാരുടെ മതം ധർമ്മിഷ്ഠേ പുരാണം നീ കേട്ടുകൊൾ പുനരിതും. നാരികൾ മുൻ മുന്നമനാവൃതന്മാര അനാവൃതമാരത്രേ കാമചാരചാരിണികളായി സ്വതന്ത്രമാരായുള്ളൂ. ഇക്കാലമത് തിര്യോഗനിജങ്ങൾക്കേ ആവൂ. ദുഷ്കൃതമത്രേ മനുഷ്യർക്ക് ധർമ്മവുമല്ല. ഇത്തര കുരുരാജ്യത്തിങ്കൽ ഇപ്പോഴുമത് നിത്യമാം ധർമ്മമത്രേ നികൃഷ്ടമല്ലയേതും. ഇന്ധനങ്ങളിൽ തൃപ്തി വരുമാറില്ലിനി അഗ്നിക്ക്, സിന്ധുവിനില്ല തൃപ്തി വൻ വാഹിനികളിലേതും. അന്തകനില്ല സർവജന്തുക്കളിലും തൃപ്തി ബന്ധുരാംഗികളായ നാരിമാർക്കതുപോലെ. പുരുഷന്മാരിൽ തൃപ്തി വരുമാറില്ലയല്ലോ. പുരുഷം പ്രതി പുരുഷം പ്രതി നാരിമാർക്കും കരുതിയിടുകിൽ തൃഷ്ണ വർദ്ധിച്ചു വരുമത്രേ. വരുമാറില്ല സുരതത്തിലരംഭാവം അഗമ്യഗമനെന്നുള്ളതിൽ ഇല്ല അങ്കനമാർക്ക് അകതാരിങ്കൽ ഒരു നാളുമെന്നറിഞ്ഞാലും. താതനാകിലും നിജപുത്രനെന്നിരിക്കിലും ഭ്രാതാവാകിലും മറ്റു പൗത്രാദിയെന്നാകിലും സേദിക്കുമല്ലോ യോനി രഹസി കാണും നേരം. ഹേതുവേതുമേ വേണ്ട കേവലം സ്വാഭാവികം. ഇക്കാലമിവിടെ ലോകത്തിങ്കൽ മനുഷ്യർക്ക് ദുഷ്കർമ്മമുണ്ടാകായ്വാനായൊരു മര്യാദയും വരുത്തിയിടിനാനൊരു ദിവ്യനെന്നതിന്മൂലം ചുരുക്കിച്ചൊല്ലിയിടുവൻ കേട്ടുകൊള്ളുക ഭദ്രേ.